തൊടുപുഴയിൽ നടക്കുന്ന സിപിഐഎം ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം കട്ടപ്പന ഏരിയ കമ്മിറ്റി 12-ന് എടിഎസ് അരീന ടർഫ് കോർട്ടിൽ ക്രിക്കറ്റ്- ഫുട്ബോൾ ടൂർണമെന്റ് നടത്തും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് S and S Medical Laboratory, ITI Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.
12-ന് രാവിലെ 8-ന് ക്രിക്കറ്റ് മത്സരം ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജിയും പകൽ 2-ന് ഫുട്ബോൾ മത്സരം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനനും ഉദ്ഘാടനം ചെയ്യും. രാത്രി 9-ന് ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് സമ്മാനങ്ങൾ വിതരണം ചെയ്യും.
സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി പാർട്ടിയുടെ ജില്ലാ സമ്മേളനം വരുന്ന ഫെബ്രുവരി മാസം 3, 4, 5, 6 തീയതികളിലായി തൊടുപുഴയിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിക്കുക. സമ്മേളനത്തിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായി ജില്ലയിലാകമാനം വിവിധങ്ങളായ പ്രോഗ്രാമുകൾ പാർട്ടിയുടെ വിവിധ ഘടകങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പാർട്ടി കട്ടപ്പന ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ജനുവരി മാസം 12-ാം തീയതി സമ്മേളനത്തിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായി രാവിലെ 9 മണി മുതൽ ക്രിക്കറ്റ് ടൂർണമെൻറ്റും അതേപോലെ തന്നെ ഫുട്ബോൾ ടൂർണമെൻറ്റും സംഘടിപ്പിക്കുകയാണ്. രാവിലെ 9 മണിക്ക് ക്രിക്കറ്റ് ടൂർണമെൻറ്റ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം സൗ വി ആർ സജി ഉദ്ഘാടനം ചെയ്യും. 2 മണിക്ക് ഫുട്ബോൾ ടൂർണമെൻറ്റ് ആരംഭിക്കും. ടൂർണമെൻറ്റ് സിപിഐഎമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സൗ കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം ക്രിക്കറ്റ് ടൂർണമെൻറ്റിൻ്റെയും ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെയും ഫൈനല് 8 മണിയോടുകൂടി ആരംഭിക്കും. പരിപാടിയുടെ സമ്മാനദാനം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി സഖാവ് സി വി വർഗീസ് നിർവഹിക്കും. സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ തരത്തിലുള്ള പരിപാടികൾ ഇതിനോടകം ചെറുതും വലുതുമായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള 16 വീതം ടീമുകൾ രണ്ട് ചാമ്പ്യൻഷിപ്പുകളിലായി മത്സരിക്കും. ക്രിക്കറ്റിൽ ആദ്യ രണ്ട് സ്ഥാനക്കാർക്ക് യഥാക്രമം 10,000, 5000 രൂപയും ട്രോഫിയും സമ്മാനമായി നൽകും. കൂടാതെ മാൻ ഓഫ് the series, മികച്ച ബാറ്റർ, ബൌളർ എന്നീ വിഭാഗങ്ങളിൽ പ്രത്യേക സമ്മാനവുമുണ്ട്. ഫുട്ബോളിൽ ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് 15,000, 7500, 3000 രൂപയും ട്രോഫിയും നൽകും. മികച്ച കളിക്കാരൻ, ഗോൾ കീപ്പർ എന്നിവയ്ക്കും സമ്മാനം നൽകും.
ഇതിനോടകം തന്നെ നമ്മൾ ക്രിക്കറ്റിൽ 16 ടീമും ഫുട്ബോളിൽ 16 ടീമും ഇപ്പോൾ തന്നെ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച 10-ാം തീയതി വൈകുന്നേരം നമ്മൾ ഫിക്സർ തയ്യാറാക്കി ടീമുകൾക്ക് കൊടുക്കും. അതിനനുസരിച്ചാണ് നമ്മൾ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ജില്ലയ്ക്ക് വെളിയിൽ നിന്ന് വന്നിരിക്കുന്ന അമ്പയർമാർ ഉൾപ്പെടെ മികച്ച സംഘാടന രീതിയിലാണ് നമ്മൾ ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ ATS arena kick off, ATS arena, അവിടെയാണ് ഈ പരിപാടി നടക്കുന്നത്. ടർഫ് ക്രിക്കറ്റും ഫൈവ്സ് ഫുട്ബോളാണ് നടത്തുന്നത്. അഞ്ച് പേരാണ് ഫുട്ബോളിൽ, ക്രിക്കറ്റിൽ എട്ട് പേരും. അങ്ങനെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒന്നാം സമ്മാനം, ക്രിക്കറ്റിൽ ഒന്നാം സമ്മാനം 10,000 രൂപയും ട്രോഫിയുമാണ്. രണ്ടാം സമ്മാനം 5000 രൂപയും ട്രോഫിയും. കൂടാതെ Man of the series, best batsman, best bowler, ഈ അവാർഡുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫുട്ബോളിലെ ഫസ്റ്റ് പ്രൈസ് 15,000 രൂപയും ട്രോഫിയും, സെക്കൻഡ് പ്രൈസ് 7500 രൂപയും ട്രോഫിയും, തേർഡ് പ്രൈസ് 3000 രൂപയും ട്രോഫിയുമാണ്. കൂടാതെ best goal keeper, best player of award, ഇതെല്ലാം നമ്മൾ ഈ ടൂർണമെൻറ്റിനോടനുബന്ധിച്ച് കൊടുക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ chairman Mathew George, convener Lijobi baby, treasurer Tomy George, രക്ഷാധികാരി MC Biju, PB Shaji എന്നിവർ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് S&S medical laboratory, ITI junction, Kattappana. പ്രത്യേക ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകളുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. General health checkup, executive health checkup, master health checkup for men and women, diabetic health checkup, after Covid test package. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾക്കും 50 ശതമാനത്തിനു മുകളിൽ ഡിസ്കൗണ്ടുകൾ. Home collection available. S&S Medical Laboratory, ITI Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.